So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ നമ്മുടെ chart with T S പിയുടെ മറ്റൊരു കുറച്ച് ദിവസത്തിന് ശേഷമുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ആക്ച്വലി ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങളടുത്തൊരു ഡിസ്ക്ലൈമർ പോലെ പറയുകയാണ്. പ്രത്യേകിച്ച് ഭീകരമായിട്ട് കീറി മുറിച്ചുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ സംഭവ വികാസങ്ങളോ ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ഇന്ന് ചെയ്യുന്നെങ്കിലും അതിനെ ഒന്നും വരുന്ന വ്യാഴാഴ്ച റെസ്പെക്ട് ചെയ്യുമെന്ന് എനിക്കൊരു രീതിയിലുള്ള ഉറപ്പും ഇല്ല. കാര്യം അത് വേറൊന്നും കൊണ്ടല്ല, ഈ ആഴ്ച അത്തരത്തിലുള്ള ഒരാഴ്ചയാണ്. ഇന്നത്തെ ദിവസവും ഞാൻ രാവിലെ ടെലഗ്രാമിൽ പറഞ്ഞ കേസാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടോ വെള്ളിയാഴ്ച വൈകിട്ടോ ഞാൻ ലാസ്റ്റ് ഡേ എന്നാണ് ട്രേഡിംഗ് നിർത്തുന്നത്, ബുധനാഴ്ച വൈകിട്ടോ ട്രേഡിംഗ് നിർത്തുന്ന സമയത്ത് ഞാൻ എല്ലാവരുടെ പറഞ്ഞൊരു കേസാണ്, നിങ്ങൾ പറ്റുമെങ്കിൽ അടുത്തൊരാഴ്ച മാക്സിമം ഓഫ് എടുക്കുക. നിങ്ങൾ ട്രേഡോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനായിട്ട് നിൽക്കേണ്ട. അതായത് ഒരു ലോങ് വീക്കെൻഡ് കിട്ടുകയാണ് നമുക്ക്. ശനി കിട്ടുന്നു, ഞായർ കിട്ടുന്നു, തിങ്കൾ കിട്ടുന്നു, ചൊവ്വാഴ്ച മാത്രമേ വർക്കിംഗ് ഡേ ഉള്ളൂ, വീണ്ടും ബുധനാഴ്ച ലീവാണ്. പിന്നെ ഡയറക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വ്യാഴാഴ്ച വന്ന എക്സ്പയറി ഡേ ട്രേഡിംഗിൽ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഐഡിയാസോ കാര്യങ്ങളോ ഒക്കെ മനസ്സിലുണ്ടെങ്കിൽ അത് ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതിൽ നിന്ന് ഒരാഴ്ച ഒഴിഞ്ഞ് നിന്നോന്നേ, ജസ്റ്റ് ഫ്രണ്ട്സുമായിട്ട് ചില്ലോട്ട് ചെയ്ത് എന്ത് ചെയ്യും. അതിന് പൈസ വേണമെന്നില്ലല്ലോ, അടിച്ചു പൊളിക്കാൻ പൈസ വേണോ? നമുക്ക് നമ്മുടെ ക്ലോസ് ആൾക്കാരായിട്ട് സ്പെൻഡ് ചെയ്യാൻ എന്തിനാണ് പൈസ? ജസ്റ്റ് എൻജോയ് ചെയ്യുക, മാക്സിമം പറ്റുന്ന രീതിയിൽ എൻജോയ് ചെയ്യുക, മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആവുക. അപ്പൊ അതിനുശേഷം വീണ്ടും വരുമ്പോഴത്തേക്ക് നമുക്ക് മാർക്കറ്റിൽ കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, സോ എനിവേസ് ഇപ്പോഴും ഞാൻ വ്യാഴാഴ്ചത്തേക്കുള്ള എൻ്റെ വ്യൂവും കാര്യങ്ങളും എല്ലാം ഞാൻ പറയാം. ഞാൻ പറയുന്നത് തികച്ചും ടെക്നിക്കലി ബേസ് ചെയ്തുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആഴ്ച വലുതായിട്ട് ആ സ്റ്റഡി റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാര്യം എന്തുകൊണ്ടാണ്? ഒരുപാട് മിക്സഡ് സംഭവങ്ങൾ നടക്കുന്നതാണ്, ഒരുപാട് ഹോളിഡേയ്സ് വന്നതാണ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമാണ്, അല്ലാതെ പുറത്ത് ഗ്ലോബൽ മാർക്കറ്റിൽ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഓഫ് ഉണ്ടോ? ഇല്ല, അവിടെ എല്ലാം റണ്ണിങ് ആണ്, സ്റ്റോക്ക് മാർക്കറ്റ് റണ്ണിങ് ആണ്. അപ്പൊ ഗ്ലോബലി ഉള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഒരു സെക്ഷൻ മാത്രമാണ് ഇങ്ങനെ പല പല നമ്മൾ ദിവാലി സെലിബ്രേറ്റ് ചെയ്യുന്നു, അത് സെലിബ്രേറ്റ് ചെയ്യുന്നു, നമ്മുടെ ലാലേട്ടൻ പറയുന്ന കണക്ക് നമ്മുടെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുക, ഓണം നമ്മൾ ആഘോഷിക്കുക, ദിവാലി നമ്മൾ ആഘോഷിക്കുക, നമ്മുടെ മരണം നമ്മൾ ആഘോഷിക്കുക എന്ന് പറയുന്നത് പോലെ നമ്മൾ എൻജോയ് ചെയ്യുക മാക്സിമം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റും അതിനനുസരിച്ച് എൻജോയ് ചെയ്യുകയാണ്. എന്നാൽ പിന്നെ നമുക്കും ചെയ്യാമല്ലോ. അപ്പോ എനിവേസ് അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ കാര്യങ്ങളിലോട്ട് പോകുന്നില്ല. അപ്പൊ പെട്ടെന്ന് ചുരുക്കി ഇതെല്ലാം നമ്മൾ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്കറിയാം. എന്നാലും ഈ ആഴ്ച നമ്മൾ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ലല്ലോ. അപ്പൊ എനിവേസ് നാളെയും HOLIDAY ആണ്. എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് ചാർട്ടിനെ ഒന്ന് തട്ടിക്കൂട്ടി കീറി മുറിച്ച് എന്തൊക്കെ എവിടെയൊക്കെയാണ് നിൽക്കുന്നത് എന്നുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ എക്സ്പയറിയിൽ TRADE ചെയ്യാൻ മൈൻഡ് ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ TRADE ചെയ്യുമെന്നുള്ളതിന് എനിക്ക് ഉറപ്പുള്ള കാര്യം. നമ്മുടെ വീട്ടിൽ നാളെ ഒരു വിശേഷമാണ്, വളരെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഹാപ്പിനെസ്സിലൊക്കെ നമ്മളെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും ഇനി പറയാനില്ല. ഞാൻ പറഞ്ഞ ആ കീറി മുറിച്ച സമയങ്ങളിലോട്ട്, ആ ഓപ്പറേഷൻ സമയത്തിലോട്ട് നമുക്ക് മുന്നേറാം. അപ്പോൾ let's jump to the chart.
സോ നമുക്ക് ആദ്യം അതിനുവേണ്ടി നമ്മുടെ Nifty എവിടെ നിൽക്കുന്നത് നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. Nifty നിൽക്കുന്ന സ്ഥാനങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ. അതായത് ഇപ്പോൾ നിൽക്കുന്നത് ലാസ്റ്റ് ക്ലോസ് ആയിരിക്കുന്നത് പതിനേഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറിലാണ് ക്ലോസ് ആയിരിക്കുന്നത്. അതായത് മാർക്കറ്റ് ഒരു അപ് ട്രെൻഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതായിരുന്നു. അപ് ട്രെൻഡിന് ശേഷം കറക്റ്റായിട്ട് ഒരു ഡോജി ക്യാൻഡിൽ അടിച്ചു. പക്ഷെ അത് ഡോജി ക്യാൻഡിലാണെന്ന് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്, ഇന്നലത്തെ ദിവസം ആകെ ഒരു മണിക്കൂർ ട്രേഡിംഗ് ഡേ ഉണ്ടായിരുന്നു, ട്രേഡിംഗ് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരു മണിക്കൂറിന്റെ ഒരു പൾസ് വെച്ച് ഒരിക്കലും ആ ദിവസത്തെ ബയേഴ്സിന്റെയും സെല്ലേഴ്സിന്റെയും ഇമോഷൻ അതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഈ ഡോജി ക്യാൻഡിലിന് അത്ര വലിയ റെലവൻസ് ഒന്നുമില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്യാൻഡിൽ ഓക്കെ ശക്തമായിട്ട് സെൽ ഓഫും കാര്യങ്ങളും ഉണ്ടായി, അത് നമ്മൾ അംഗീകരിക്കുന്നു, അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോ ഇനി ഓൾ ടൈം ഹൈയിലൊക്കെ പോകണമെങ്കിൽ അത്യാവശ്യം കുറച്ചുകൂടെ ഒക്കെ പോയി താണ്ട പതിനെണ്ണായിരത്തി സംതിങ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊരു ലേറ്റസ്റ്റ് സ്വിംഗ് ഹൈ എന്ന നിലയിൽ ഒരു പതിനെണ്ണായിരത്തി ഒരുന്നൂറിന്ന് വേണമെങ്കിൽ അടുത്ത റിജക്ഷൻ പ്രതീക്ഷിക്കാം. അതിനും ഇനിയും ഒരു നാനൂറ്റി അൻപത് പോയിന്റ് മുകളിലോട്ട് പോകണം. നമ്മുടെ ബാങ്ക് Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ banknifty ഓൾമോസ്റ്റ് നമ്മുടെ ഹൈയുടെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു യു ഷേപ്പ് ഒക്കെ എടുത്ത് അളിയൻ ഇങ്ങനെ നിൽക്കുകയാണ്. ദാണ്ട ഹൈ എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാണ്. ഓൾമോസ്റ്റ് നാൽപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഡെയിലി നിൽക്കുന്ന ഒരു വ്യൂവും സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അടുത്ത മന്ത്ലി വ്യൂവിലോട്ടും അതിനുശേഷമുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് സിംഗപ്പൂരിന്റെ ഇപ്പൊ കറന്റ് ഉള്ള അവസ്ഥ എന്താണ്? സിംഗപ്പൂർ വലുതായിട്ട് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. സോറി, ഓക്കെ, വലിയ സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും കറന്റ് പതിനാറായിരം, അതായത് ഒരു പന്ത്രണ്ട് പോയിന്റിന്റെ ഡിഫറൻസിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തിനാല് നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് ഡൗ ജോൺസിൽ ഒന്ന് നോക്കാം. ഡൗ ജോൺസ് നോക്കാൻ ഞാൻ പറഞ്ഞ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഓഫായിട്ടിരുന്ന സമയത്തൊക്കെ അതിശക്തമായിട്ട് നല്ല വൃത്തിയായിട്ട് ഡൗ ജോൺസ് കയറിയിട്ടുണ്ട്. ഡൗ ജോൺസ് കയറിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ യൂറോപ്യൻ മാർക്കറ്റായാലും എല്ലാം മാന്യമായുള്ള മൂവ്മെന്റ് കാര്യങ്ങൾ നടന്നു. ഇനി ഡൗ ജോൺസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെൽ ഓഫും കാര്യങ്ങളും നടക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ദാ ഈ പോയിന്റിൽ നിന്നാണ്. കാര്യം എന്തുകൊണ്ടാ? ഇത് നമ്മുടെ അമേരിക്കൻ മാർക്കറ്റ് ആയിട്ടുള്ള അതിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഇൻഡെക്സ് ആണ് ഡൗ ജോൺസിന്റെ ഡി ജി ഐ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു സെൽ ഓഫ് ഡേ കിട്ടിയിരുന്നു, അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് ഏരിയ വന്നിട്ടുള്ള ഒരു പോയിന്റ് ആണ് മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, which means around thirty two thousand. അപ്പൊ തേർട്ടി ടു തൗസൻഡ് ഓൾമോസ്റ്റ് അവിടെ നിന്ന് സെൽ ഓഫ് കിട്ടാം. അപ്പൊ ഇന്നത്തെ ദിവസത്തെ മൂവ്മെന്റ് ഇപ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അവിടെ നിന്ന് മാർക്കറ്റ് കയറി പോയിട്ട് ഈ ഒരു എത്തുന്ന സ്ഥലം എത്തുമ്പോൾ വീണ്ടും ഉറപ്പായിട്ട് അവിടെ നിന്ന് റിജക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് നാളെ HOLIDAY ആണ്. എഗെയിൻ നമ്മുടെ അമേരിക്കൻ മാർക്കറ്റിന് നാളെയും സമയമുണ്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോകാനും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഒരു ഡേറ്റയോ കാര്യങ്ങളോ വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിവേസ് എന്തായാലും നമുക്കൊന്ന് അറിഞ്ഞും കണ്ടും ഒക്കെ വെക്കാം. അപ്പോ ഇതാണ് ഡൗ ജോൺസിന്റെ ഒരു സെറ്റപ്പ് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള വകുപ്പിലാണ് എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മന്ത്ലി വ്യൂവിലോട്ടൊന്ന് കയറി നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മന്ത്ലി വ്യൂവിലോട്ട് വരാം.
അപ്പൊ നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ Nifty യുടെ മന്ത്ലി വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ഇന്ന് രാവിലെ നമ്മുടെ ഹൈലി റിജക്ഷൻ ആയിട്ടുള്ള ഒരു ഏരിയയിൽ വന്നെത്തി നിന്ന സമയത്ത്, അതായത് പതിനേഴായിരത്തി എഴുന്നൂറ്റി സംതിങ്ങിൽ വന്ന സമയത്ത് തന്നെ ഞാൻ ടെലഗ്രാമിൽ അത് നിങ്ങൾക്കൊരു ഐഡിയ തരാം. പക്ഷെ ഒരിക്കലും ഞാൻ അതിനെ ബേസ് ചെയ്ത് ട്രേഡ് ഒന്നും എടുത്തില്ല കേട്ടോ. കാര്യം എനിക്ക് ഉറപ്പില്ല അതിനെ എങ്ങനെ ഇന്നത്തെ രാവിലത്തെ ഇമോഷൻ റെസ്പെക്ട് ചെയ്യുമെന്നുള്ളതിലൊന്നും എനിക്ക് തീവ്രമായിട്ടുള്ള ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ അതിനെ ബേസ് ചെയ്തൊന്നും ഞാൻ ട്രേഡ് എടുത്തില്ലായിരുന്നു. അതിനുശേഷം ഒരു കൺഫർമേഷൻ ഒക്കെ കിട്ടിയതിനു ശേഷമാണ് ഞാൻ എടുത്തത്. അപ്പൊ അതിൽ ദാ Nifty യുടെ ത്രീ അവർ കാൻഡിൽ ഇവിടാണ് നിൽക്കുന്നത്, ഹൈലി റിജക്ഷൻ ഏരിയയിലാണ്. അതിനുശേഷമുള്ള ഓഡിയോ രണ്ടും ഞാൻ ഇട്ടിരിക്കുന്നത്. അതാണ്ട് ഈ ഓഡിയോയും ഈ പറയുന്ന രണ്ട് ഓഡിയോയും കിട്ടിയായിരുന്നെങ്കിൽ ഇന്ന് എങ്ങനെ TRADE ചെയ്യണമെന്നുള്ളൊരു സെറ്റപ്പ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടുമായിരുന്നു. ഓൾറെഡി ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ടെലഗ്രാമിൽ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓഡിയോസ് ഒക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, അപ്പോ അതിനുശേഷം അപ്പൊ Nifty അഗൈൻ അവിടുന്ന് നമ്മുടെ ഈ മാസത്തിൽ മാക്സിമം പോവാൻ സാധ്യതയുള്ള ഒരു കാൽക്കുലേഷൻ ബേസിൽ വരുന്ന ഒരു ഇൻഡിക്കേറ്റർ ആണ് ഡൈനാമിക് pivot സോൺ എന്ന് പറയുന്നത്. സോ ആ ഒരു ഡൈനാമിക് pivot സോണിനെ ബേസ് ചെയ്ത് അവിടുത്തെ റെസിസ്റ്റന്റ് ഏരിയ നിന്നാണ് ഇന്ന് നമുക്ക് റിജക്ഷൻ ഉണ്ടായിരിക്കുന്നത്. അത് ആദ്യം ഒരു ഒൻപതര ആയപ്പോൾ തന്നെ ഇവിടുന്ന് റിജക്ഷൻ കണ്ട സമയത്ത് ഞാനത് ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഈ ആഴ്ചത്തെ ഒരു സെറ്റപ്പ് നോക്കുവാണെങ്കിൽ സത്യത്തിൽ ഈ ആഴ്ചത്തെ സെറ്റപ്പ് നമ്മൾ എങ്ങനെ നോക്കും? തിങ്കളാഴ്ച ഇന്നലത്തെ ദിവസം ആകെ നമുക്ക് ഒരു മണിക്കൂർ ട്രേഡിങ്, ഇന്നത്തെ ദിവസം ഒരു ദിവസം ട്രേഡിംഗ് ഉണ്ട്, നാളെ വീണ്ടും HOLIDAY, അടുത്ത ആഴ്ച വീണ്ടും അടുത്ത അതിന്റെ തൊട്ടടുത്ത ദിവസം എക്സ്പയറി ആണ്. സോ അതിൽ നമുക്ക് ഭീകരമായിട്ടൊന്നും കിട്ടാനില്ല. എനിവേയ്സ് എന്നാലും നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഒരു റിജക്ഷൻ നടന്നാൽ പോലും അല്ലെങ്കിൽ സെൽ ഓഫ് നടന്ന് താഴോട്ട് വന്നാൽ പോലും ഈ ആഴ്ച വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ ഇത് ക്ലോസ് ആവാൻ പോകുന്നത് ഉറപ്പായിട്ടും നമ്മുടെ ഒരു പതിനേഴായിരത്തി മുന്നൂറ്റി എഴുപത്തി, അതായത് ഈ കാണുന്ന ലോവർ സി പി ആർ കണ്ടോ, അതായത് ഇതാണ് നമ്മുടെ വീക്കിലിയുടെ ഓവറോൾ സി പി ആർ എന്ന് പറയുന്നത്. അതിനകത്ത് ബോട്ടം സി പി ആറിന്റെ താഴോട്ട് ഈ ആഴ്ച, അതായത് ഈ വരുന്ന ആഴ്ച തീരുമ്പോഴത്തേക്ക് അതിന്റെ താഴെ ക്ലോസ് ആവാനുള്ള സാധ്യത എയ്റ്റി പെർസെൻറ്റേജും ഇല്ല. ഓക്കെ, അല്ലെങ്കിൽ ഹ്യൂജ് രീതിയിൽ ഗ്ലോബൽ മാർക്കറ്റിലും എല്ലാത്തിലും നല്ലൊരു സെൽ ഓഫും കാര്യങ്ങളും വന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഇതിന്റെ താഴോട്ടൊരു ഇത് വരാനുള്ള സാധ്യത, ക്ലോസ് വെക്കാനുള്ള സാധ്യതയില്ല. ഇൻ കേസ് ഇറങ്ങിയാലും തിരിച്ചത് ക്ലോസ് വെക്കുന്ന ഇതിന്റെ മുകളിൽ തന്നെ ആവാനുള്ള സാധ്യതയാണ് ഹൈലി ഹൈലി കൂടുതൽ. അപ്പോ ഒരു ഓപ്ഷൻ ബയ്യർക്ക് ഇത്തിരി പാടായിരിക്കും. നേരെ മറിച്ച് ഒരു ഓപ്ഷൻ സെല്ലർക്ക് എന്തൊക്കെ ചിന്തിക്കാം, ഇതിന്റെ താഴോട്ട് വരില്ല എന്നൊരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ അയാൾക്ക് നമ്മുടെ വ്യാഴാഴ്ചത്തെ രാവിലത്തെ ഓപ്പണിംഗ് ബേസും കാര്യങ്ങളും എല്ലാം ബേസ് ചെയ്ത് നമുക്ക് അതിന്റെ താഴെയായിട്ടൊരു കോൾ ഓപ്ഷൻ സെല്ല് അല്ല പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്തിട്ടിരിക്കാം അല്ലേ. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഡൈനാമിക് ആയിട്ട് നമ്മൾ അപ്പം ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അതാണ് Nifty യുടെ ഒരു കേസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ ബാങ്ക് Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് ബാങ്ക് Nifty യുടെ മന്ത്ലി സി പി ആർ ഒന്ന് വരാം. ബാങ്ക് Nifty യുടെ മന്ത്ലി സി പി ആർ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ബാങ്ക് Nifty യിലായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെയറിഷ് മൂഡ് ആണെങ്കിൽ TRADE എടുക്കാൻ സാധ്യത കൂടുതലെന്ന് പറയാനുള്ള മെയിൻ റീസൺ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. അതായത് ഒരു മാസത്തിൽ മാക്സിമം മൂവ് ആവാനുള്ള സ്ഥലമായിട്ട് ഒരു മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ വൈസിൽ വരുന്ന ഇൻഡിക്കേറ്റർ ആണ് ഡൈനാമിക് pivot സോൺ. അപ്പൊ അതിനെ ബേസ് ചെയ്ത് ഓൾറെഡി നല്ലൊരു ഇതിൽ നിന്നെയാണ്. എന്നിട്ട് ഇന്നലെ നമ്മുടെ മുഹൂർത്ത ട്രേഡിങ്ങിൽ നല്ലൊരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു. എന്നിട്ട് ഇന്ന് അതിനെയും മീതി വെച്ച് മാന്യമായിട്ടുള്ള ഒരു ഗ്യാപ്പ് അപ്പിൽ മാർക്കറ്റ് ഓപ്പൺ ആയി. അപ്പോൾ ഓൾമോസ്റ്റ് അതിന്റെ തൊട്ട് മുകളിലായിട്ട് നമ്മുടെ ഇൻട്രാഡേ ചാർട്ടിൽ നമ്മൾ ഞാൻ ടെലഗ്രാമിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിൽ തന്നെ സെല്ലിംഗ് സോൺ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ദിവസം ടെലഗ്രാമിൽ മാർക്ക് ചെയ്തിട്ടതാണ്. അപ്പൊ എല്ലാം കൊണ്ടും മാക്സിമം പോകാവുന്ന സ്ഥലത്തിനും അപ്പുറത്ത് കുറെ നല്ല വൈഡ് റേഞ്ചിൽ നിൽക്കുന്നത് ബാങ്ക് Nifty യാണ്. കൂടാതെ തന്നെ കുറച്ചുകൂടി മുകളിലോട്ട് പോകുവാണെങ്കിലും സെല്ലിംഗ് സോണിന് കൂടുതൽ സാധ്യതയും ബാങ്ക് Nifty യിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇന്ന് ബെയറിഷ് മൂഡിലോട്ട് വരുന്നെങ്കിൽ ഇത്തിരി പതുക്കെ ആയിരിക്കും banknifty ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ആ ബാങ്ക് Nifty യിൽ തന്നെ ഓപ്ഷൻ സെല്ലിങ്ങിന് ശ്രമിക്കുക, ബൈയിങ്ങിന് ശ്രമിക്കരുതെന്ന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ സെറ്റപ്പിലാണ് bank Nifty monthly C P R നിൽക്കുന്നത്. അതായത് ഒരു വൈഡ് സി പി ആർ ആണ് ഈ മാസം എന്ന്, വൈഡ് അല്ല, അറ്റ്ലീസ്റ്റ് ഒരു മോഡറേറ്റ് സി പി ആർ ആണ്. Higher overlapping higher value relationship ആണ്. അപ്പൊ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, ഓക്കെയാണ്. പക്ഷേ മുകളിലോട്ട് പോയി അതിനുശേഷം മാന്യമായുള്ള മൂവ്മെന്റ് ഇപ്പൊ നടന്നു. അപ്പൊ മാക്സിമം കൂടി പോയി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെയൊക്കെ പോയിട്ട് അത് റിജക്ഷൻ വന്ന് താഴോട്ട് വരും. അപ്പൊ ഈ മാസം എന്തായാലും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യാതെ അവിടുന്ന് വീണ്ടും ഒരു റിജക്ഷന് സാധ്യത ഞാൻ കാണുന്നു, ഇപ്പോൾ ഉള്ള ടെക്നിക്കൽ അനാലിസിസ് സ്റ്റഡി പ്രകാരം. ഇനി ബാങ്ക് Nifty യുടെ വീക്ക്ലി കേസിലോട്ട് വരുവാണെങ്കിലോ എക്സാക്ട്ലി നാൽപ്പതിനായിരത്തിന്റെ താഴോട്ട് ഈ ആഴ്ച ഒരു ക്ലോസ് വെക്കാനുള്ള സാധ്യത കുറവാണ്. ഓക്കെ, അപ്പൊ നാളത്തെ ദിവസം HOLIDAY കഴിയുമ്പോഴത്തേക്ക് ഇന്ന് ഓപ്ഷൻ സെല് ചെയ്തിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞുകൊണ്ട് നാളത്തെ HOLIDAY കഴിയുമ്പോൾ തിങ്കളാഴ്ച അവർക്ക് ഫേവറബിൾ ആണെങ്കിൽ വളരെ നല്ലൊരു തീറ്റ എഫക്റ്റിന്റെ പ്രോഫിറ്റ് തന്നെ അവർക്ക് കിട്ടും. നേരെ മറിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിൽ അത് നല്ലൊരു ട്രാജഡിയിലോട്ടും പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും ഓവർനൈറ്റ് പൊസിഷൻ ഒന്നും എടുത്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ വ്യാഴാഴ്ച രാവിലെ ഓപ്പൺ ആകുമ്പോഴത്തേക്ക് ഈ ഇത്രയും സെറ്റിങ്സും കാര്യങ്ങളും മാർക്കറ്റ് എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു പൾസ് നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ മസ്റ്റായിട്ട് വ്യാഴാഴ്ച രാവിലെ ആകുമ്പോൾ നിങ്ങൾ ഓപ്പൺ ആകുമ്പോൾ ആദ്യത്തെ ഒന്നൊന്നര രണ്ട് അല്ലെങ്കിൽ പോട്ടെ ഒരു പന്ത്രണ്ട് മണി വരെയും എൻ്റെ ഊഹം കറക്റ്റ് ആണെങ്കിൽ ഓപ്പൺ ഇൻട്രസ്റ്റിൽ കാണിക്കുന്ന ഡേറ്റാസ് തെറ്റാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. I mean technically ഉള്ള ഗ്ലിച്ചസ് എന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ ഓപ്ഷൻ സെല്ലേഴ്സിന്റെ ഡേറ്റ ബേസ് ചെയ്ത് നമ്മൾ TRADE എടുക്കാൻ നിന്നാൽ അതൊരു ട്രാജഡിയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യം ആ ഒരു ഇമോഷനും കാര്യങ്ങളും ഒക്കെ സെറ്റായി ഒന്ന് വരണമെങ്കിൽ ഒരു ട്രേഡിംഗ് ഡേ വേണം. ആ ട്രേഡിംഗ് ഡേ സത്യത്തിൽ ഈ വീക്കിൽ ഇന്നായിരുന്നു. പക്ഷെ ഇന്നും ആ ഒരു ഇമോഷനിൽ TRADE ചെയ്യാന്ന് വെച്ചാൽ നാളെ HOLIDAY ആണ്. അപ്പൊ അത് നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മളെ പോലെ ബാക്കി എല്ലാ ട്രേഡേഴ്സിന്റെ ഇമോഷനെ ബാധിക്കും. അപ്പൊ നമ്മൾ വ്യാഴാഴ്ച വീണ്ടും നമ്മളെ ഇമോഷൻ സെറ്റ് ആവും എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു എക്സ്പയറി ആണെന്നുള്ള ടെൻഷനും കാണും. അപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഓപ്പൺ ഇൻട്രസ്റ്റിന് കുറച്ചുകൂടെ നല്ല പവർഫുൾ ആയിട്ടുള്ള സ്ട്രെങ്ത് കാണിക്കുന്നത്. അപ്പൊ അതും കൂടെ നിങ്ങളെ മനസ്സിലൊന്ന് എല്ലാവരും വെച്ചേക്കുക. ഈ ഇത്രയും സംഭവങ്ങൾ നിങ്ങളുടെ തലയ്ക്കുള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇൻട്രാഡേയുടെ ചാർട്ടിലോട്ടൊന്ന് പോകാം. ഓക്കെ, അപ്പൊ ഇൻട്രാഡേയുടെ ചാർട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ Nifty യുടെ കാണുന്നത്, ഇതാണ് നമ്മുടെ ബാങ്ക് Nifty യുടെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി, അപ്പൊ ഞാനിത് സ്പ്ലിറ്റ് സ്ക്രീൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് Nifty യുടെയും ബാങ്ക് Nifty യുടെയും ആ ഒരു സിമിലാരിറ്റി നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ആ ഒരു സ്പ്ലിറ്റിൽ ഞാൻ യൂസ് ചെയ്ത് വെച്ചേക്കുന്നത്. സി, ഇതാണ് നമ്മുടെ ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഈ ബ്ലാക്ക് ഏരിയ ആണ്. ഓക്കെ, അതിന്റെ തൊട്ട് താഴെ തന്നെ അവിടുന്ന് ഒരു സെല്ലിംഗ് സോൺ നമുക്ക് ഹ്യൂജ് രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബാക്കിലോട്ട് ഒരു തേർട്ടി മിനിറ്റ്സിന്റെയോ വൺ അവറിന്റെയോ ക്യാൻഡിൽ അടിച്ചു പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കാണുന്ന റെഡ് സോൺ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സെല്ലിംഗ് സോൺ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അത് ബാങ്ക് നിഫ്റ്റിയിലായിക്കോട്ടെ, ഒന്ന് സൂം ഔട്ട് ചെയ്യാം, അത് ബാങ്ക് നിഫ്റ്റിയിലായിക്കോട്ടെ, അതുപോലെ ദാ നിഫ്റ്റിയിലായിക്കോട്ടെ, രണ്ടിലും പോ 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 ഓക്കെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിപാടിയാണ് ഇതൊക്കെ. അങ്ങനെ രണ്ടിലും നിഫ്റ്റിയിലായിക്കോട്ടെ ബാങ്ക് നിഫ്റ്റിയിലായിക്കോട്ടെ രണ്ടിലും നല്ല രീതിയിലൊരു ഹ്യൂജ് സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന്. സോ അതിനെ ബേസ് ചെയ്തിട്ടാണ് അത് നമ്മളൊരു സെല്ലിംഗ് സോണായിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം റെസ്പെക്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചയല്ല വ്യാഴാഴ്ച ദിവസത്തെ ഓപ്പണിംഗ് സെന്റിമെന്റ്സിനെയും കാര്യങ്ങളെയും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ആദ്യത്തെ കുറച്ച് സമയം നിങ്ങൾ കൊടുക്കുക, നമുക്ക് അവസാന നിമിഷത്തിൽ TRADE ചെയ്യാനുള്ള സാധ്യത കിട്ടും. കാര്യം അത്യാവശ്യം വയലന്റ് മൂവ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം ആ ഒരു ഇമോഷൻ എല്ലാം ഇങ്ങനെ ഞെങ്ങി നിൽക്കുകയാണ്. അപ്പൊ അതൊന്നും ബ്ലാസ്റ്റ് ആവാൻ വലിയ പാടൊന്നുമില്ല. അത് നമ്മൾ ആദ്യമേ ലോസിലോട്ട് പോയാൽ നമ്മൾ ഇമോഷനെ ബാധിക്കും. അതുകൊണ്ട് വ്യാഴാഴ്ച ആദ്യമേ ഒരു ഉച്ചയ്ക്ക് മുമ്പേ നിങ്ങൾ ലോസിലോട്ടൊന്നും പോവാതെ ഒന്ന് മൈൻഡിനെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ആ ഒരു സിമിലാരിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ. അതായത് മുകളിൽ ഇവിടെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഓൾ ടൈം ഹൈ ആണ്, അവിടുന്ന് സെല്ലിംഗ് സോൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഹ്യൂജ് സെല്ലിംഗ് ഉണ്ട്. അത് നിങ്ങൾക്ക് ബാക്കിലോട്ട് ഹിസ്റ്ററി ഒരു വൺ അവറോ തേർട്ടി മിനിറ്റ്സ് ക്യാൻഡിലോ അടിച്ചു നോക്കുമ്പോൾ അറിയാം. ബാക്കി ഈ പറയുന്ന സെല്ലിംഗ് സോണും ഈ പറയുന്ന സെല്ലിംഗ് സോണും ഇന്നത്തെ സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. അതുപോലെ വരുന്ന ദിവസം നമ്മുടെ സി പി ആർ മണി സോണും എക്സാക്ട്ലി നമ്മുടെ സി നിഫ്റ്റിയിലായാലും സി പി ആർ ബാങ്ക് നിഫ്റ്റിയിലായാലും സെയിം സ്ഥലത്ത് തന്നെയാണ്. പിന്നെ താഴോട്ട് ബാങ്ക് നിഫ്റ്റിയിൽ വെർജിൻ സി പി ആറിന്റെ ഒരു അഭിഷേകമുണ്ട്, അതുപോലെ നിഫ്റ്റിയിലും ഉണ്ട്. നിഫ്റ്റിയിൽ ഇവിടെ ഒരു ഗ്യാപ്പും കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. സോ ഇതിനുപരിയായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ ഈ കാണുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അത് ഒരു മന്ത്ലി ട്രെൻഡ് ലൈൻ ആണ്, രണ്ടായിരത്തി ഏഴ് മുതലുള്ള ഒരു മന്ത്ലി ട്രെൻഡ് ലൈൻ ആണ്. അപ്പോൾ അതും അത്യാവശ്യം മാന്യമായുള്ള ഒരു പോയിന്റ് ആണ്. സോ ഇത്രയും പോയിന്റ് നിങ്ങൾ റെസ്പെക്ട് ചെയ്ത് മനസ്സിൽ വെച്ചിരിക്കുക. ഈ പറയുന്ന ഇൻട്രാഡേയുടെ ചാർട്ടിലുപരി ഞാൻ ഈ പറയുന്ന മന്ത്ലിയിലും വീക്ക്ലിയിലും ഒക്കെ എവിടൊക്കെയാണ് ദാ ഈ നിഫ്റ്റിയുടെയും ഈ ബാങ്ക് നിഫ്റ്റിയും നിൽക്കുന്നത് മന്ത്ലിയിലും വീക്കിലിയിലും എവിടാന്നുള്ള മാനസികമായിട്ടുള്ള ആ ഒരു സംഭവങ്ങളാണ് നിങ്ങൾ ആദ്യം സെറ്റാക്കി വെക്കേണ്ടുള്ളത്. എന്നാലേ നമുക്ക് ഇൻട്രാഡേയിൽ വരുമ്പോൾ ഇന്ന പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാൽ പറ്റുന്ന രീതിയിലാണെങ്കിൽ ഞാൻ ടെലഗ്രാമിൽ ഇടാം. പിന്നെ ഈ ആഴ്ച ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ പറഞ്ഞു ഞാനൊരു ഓഫ് മോഡാണ്. പിന്നെ അടുത്ത ആഴ്ച മുതൽ ബാക്ക് ടു ആക്ഷൻ നമ്മൾ ഫുൾ ടൈം ലൈവ് മാർക്കറ്റ് നമ്മൾ ടെലഗ്രാമിൽ കാണും. No worries. Okay, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോസ് വീഡിയോസ് അല്ല നമ്മുടെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഹാപ്പി ആയിട്ട് എല്ലാവരും പോയി എൻജോയ് ചെയ്യുക. TRADE ചെയ്യാനുള്ള മൈൻഡ് സെറ്റോ കാര്യങ്ങളോ കൃത്യമായിട്ട് നിങ്ങൾക്ക് വന്നില്ലെങ്കിൽ ഈ ഈ ആഴ്ച ഓഫ് എടുക്കുക. എഗെയിൻ ഞാൻ പറയാണ്, ഓഫ് എടുക്കുക. തിങ്കളാഴ്ച മുതൽ നമുക്ക് നല്ല ബാങ്ക് ബാങ്ക് ആയിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.